വിക്‌സിത് ഭാരത് സങ്കല്പ് യാത്ര ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ പര്യടനം നടത്തി. നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു. 50 തെരുവ് കച്ചവടക്കാർക്ക് പരിപാടിയുടെ ഭാഗമായി വായ്പ നൽകി. വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു.
23 വർഷം ഇന്നലെയും കൂടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഇത് ജനങ്ങൾക്ക് അറിയാതെ പോകുന്നു. നമ്മൾ നിർബന്ധിക്കുമ്പോൾ ബാങ്കുകാർക്ക് എന്തോ നിർബന്ധം പോലെയാണ് എല്ലാം കൂടെ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ കൂടുതൽ വേദനിപ്പിക്കുന്നില്ല. ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്.
തങ്കച്ചൻ പുരയിടം, ശ്രീ പ്രശാന്ത് രാജു. വികസിത ഭാരത സങ്കല്പയാത്രയുടെ ഭാഗമായി എടുത്ത മുദ്രാ ലോണിന്റെ അടക്കം, ജനൗഷധി അടക്കം. അതുകൊണ്ട് ഞാൻ ഈ പദ്ധതി മുഴുവൻ ഇവിടെ നിന്ന് കേൾക്കണമെന്ന് സത്യത്തിൽ വിചാരിച്ചിരുന്നതാണ്. ഈ പദ്ധതിയെക്കുറിച്ചൊക്കെ ഒന്ന് അറിയുന്നത് പൊതുപ്രവർത്തകർ എന്ന നിലയിൽ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ആളുകളോട് പറയുന്നതിനും.
Lead Bank Manager Jose sir, Ward Councillor Jancy.